India സന്ദർശനത്തിനൊരുങ്ങി maldives പ്രസിഡന്റ് Mohamed Muizzu. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ maldives മന്ത്രിമാർ നടത്തിയ പ്രസ്താവന വിവാദം കത്തി നിൽക്കുന്നതിനിടെയാണ് maldives പ്രസിഡന്റിന്റെ സന്ദർശനം. ഈ മാസം അവസാനത്തോടെ സന്ദർശിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. മാലദ്വീപിൽ പ്രസിഡന്റ് അധികാരമേറ്റാൽ ആദ്യം സന്ദർശിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. എന്നാൽ ഈ കീഴ്വഴക്കം തെറ്റിച്ചിരിക്കുകയാണ് Mohamed Muizzu. അധികാരമേറ്റ ശേഷം ആദ്യം തുർക്കിയും പിന്നീട് കാലാവസ്ഥാ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ UAE-യിലേക്കുമാണ് അദ്ദേഹം പോയത്. അവിടെ വെച്ച് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പിന്നീട് ചൈനയിലും അദ്ദേഹം സന്ദർശനം നടത്തി. അതിനുശേഷമാണ് ഇന്ത്യയിലേക്ക് അദ്ദേഹം എത്തുന്നത്. lakshadweep ഇൽ ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി പ്രധാനമന്ത്രി പങ്കുവച്ച പോസ്റ്റിനെതിരെ maldives മന്ത്രിമാർ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയിരുന്നു. മറിയം ഷിയുന, മൽഷ ഷെരീഫ്, അബ്ദുള്ള മഹ്സൂം എന്നിവരാണ് പോസ്റ്റ് പങ്കുവച്ചത്. സംഭവത്തെ തുടർന്ന് 3 മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇന്ത്യക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ ഇവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ വൻ പ്രതിഷേധത്തിന് കാരണമായിരുന്നു. ആഡംബര റിസോർട്ടുകളാൽ സമ്പന്നമായ 100-ലധികം ദ്വീപുകളുള്ള മാലദ്വീപിലേക്ക് നിശ്ചയിച്ച യാത്ര റദ്ദാക്കിയതായി നിരവധി ഇന്ത്യക്കാർ സംഭവത്തിന് പിന്നാലെ സമൂഹമാധ്യമങ്ങളിലൂടെ പ്രഖ്യാപിച്ചിരുന്നു. എന്തൊരു കോമാളി, ഇസ്രായേലിന്റെ പാവ മിസ്റ്റർ നരേന്ദ്രമോദി ലൈഫ് ജാക്കറ്റ് ഉപയോഗിച്ച് ഡൈവ് ചെയ്യുന്നു എന്നായിരുന്നു മറിയം എക്സ് പോസ്റ്റിൽ മോദിയുടെ lakshadweep സന്ദർശനത്തിന്റെ വീഡിയോ പങ്കുവച്ച് കുറിച്ചത്. ഇതിന് പിന്നാലെ ഈ പോസ്റ്റ് വിവാദമാവുകയായിരുന്നു. തുടർന്ന് ഈ പോസ്റ്റ് മന്ത്രി നീക്കം ചെയ്യുകയും ചെയ്തു. സർക്കാർ പദവിയിലിരിക്കെ സോഷ്യൽ മീഡിയയിൽ ഇത്തരം പോസ്റ്റുകൾ ഇട്ടവരെ ഇപ്പോൾ പദവിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. സസ്പെൻഡ് ചെയ്യപ്പെട്ടവരുടെ പേര് വിവരങ്ങൾ ഉൾപ്പെടുത്താതെ പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. മന്ത്രിമാരായ മറിയം ഷിയുന, മൽഷ ഹസൻ, സിഹാൻ എന്നിവരെ സസ്പെൻഡ് ചെയ്തതായാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ lakshadweep സന്ദർശനത്തിന്റെ നിരവധി ഫോട്ടോകളും വീഡിയോകളും അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇത് വലിയ രീതിയിൽ വൈറലാവുകയും ചെയ്തു. പ്രധാനമന്ത്രി സ്നോർക്കെല്ലിംഗ് നടത്തുന്നതിന്റെ ഉൾപ്പെടെയുള്ള ചിത്രങ്ങൾ വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശമായ lakshadweep മാലദ്വീപിന് ബദലാണെന്നാണ് പലരും അഭിപ്രായ പ്രകടനം നടത്തുകയും ചെയ്തത്. ഇതിന് പിന്നാലെ മാലദ്വീപിലെ മേൽപ്പറഞ്ഞ മന്ത്രിമാരും മറ്റു ചില നേതാക്കളും അദ്ദേഹത്തിനെതിരെ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയതോടെയാണ് സംഭവത്തിന്റെ തുടക്കം. രാജ്യത്തെ നിരവധി പ്രതിപക്ഷ നേതാക്കൾ മോശം ഭാഷയെ വിമർശിച്ചതിനെ തുടർന്ന് maldives സർക്കാർ നേരത്തെ ഈ പരാമർശങ്ങളെ തള്ളിപ്പറയുകയും അവരുടെ അഭിപ്രായങ്ങൾ വ്യക്തിപരമാണെന്നും സർക്കാരിന്റെ കാഴ്ചപ്പാടുകളെ പ്രതിനിധീകരിക്കുന്നതല്ല എന്നും അറിയിച്ചിരുന്നു. എങ്കിലും പ്രതിഷേധം കൂടുതൽ ശക്തമാകുകയാണ് ഉണ്ടായത്. News desk, Oneindia Malayalam.